ഒരു ലോ സിഗ്നലും ഒരു ഹൈ സിഗ്നലും.
5
ഇതിനാണ് ബൈനറി എന്ന് പറയുന്നത്. അത് ഡിനോട്ട് ചെയ്യുന്നത് 0 1 0 1. ഇതിനകത്താണ് കമ്പ്യൂട്ടറിൻ്റെ സകല പരിപാടികളും നടക്കുന്നത്. അപ്പോൾ കമ്പ്യൂട്ടറിൻ്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ 0 1 പറഞ്ഞു കൊടുക്കണം, ബൈനറി സിസ്റ്റത്തിൽ പറഞ്ഞു കൊടുക്കണം. അപ്പോൾ ഡെസിമൽ നമ്പറിനെ നമ്മൾ ബൈനറിയിലേക്ക് കൺവേർട്ട് ചെയ്താലേ കമ്പ്യൂട്ടറിന് മനസ്സിലാവത്തുള്ളൂ. ആൽഫബറ്റ്സിനെ ബൈനറിയിലേക്ക് കൺവേർട്ട് ചെയ്താലേ കമ്പ്യൂട്ടറിന് മനസ്സിലാവത്തുള്ളൂ. സോ എല്ലാം ബൈനറിയാണ്. അപ്പോൾ കമ്പ്യൂട്ടർ സയൻസ് പഠിക്കുന്ന ഒരാൾ ആദ്യം പഠിക്കേണ്ട സിസ്റ്റം എന്ന് പറയുന്നത് ബൈനറി സിസ്റ്റമാണ്.
Binary system.
Decimal system പഠിച്ച ഒരാൾക്ക് ബൈനറി സിസ്റ്റം പഠിക്കാനായിട്ട് ഭയങ്കര പാടാണ്. പെട്ടെന്ന് ആ ലോജിക്ക് കിട്ടത്തില്ല. കാരണം ആഡ് ചെയ്യാനായിട്ട് 0ഉം 1ഉം കൂടെ ആഡ് ചെയ്ത് എത്ര കിട്ടും?
1 8 1 8
1 കിട്ടും. 1 1ഉം കൂടെ ആഡ് ചെയ്താൽ
2 കിട്ടും.
2 2
ഡെസിമലിൽ 2 കിട്ടും. പക്ഷെ ഇവിടെ 2 എന്ന് പറയുന്ന നമ്പർ ഇല്ല.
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 ആ ആ.
അപ്പോൾ പിന്നെ എന്ത് ചെയ്യും? അതുപോലെ മൾട്ടിപ്ലിക്കേഷനും സബ്സ്ട്രാക്ഷനും ഡിവിഷനും എല്ലാം ഈ 1 0 മാത്രമേ ഉള്ളൂ. അപ്പോൾ 1 0-ൽ ആൻസർ എഴുതാൻ പറ്റത്തുള്ളൂ. മറ്റേ ലോജിക്ക് എടുത്ത് ഇതിലിട്ട് കഴിഞ്ഞാൽ കംപ്ലീറ്റ് കുളമാവും. പിടികിട്ടിയോ? സോ ബൈനറി സിസ്റ്റം എക്സ്പീരിയൻസ് ചെയ്യാൻ, പഠിക്കാൻ, മനസ്സിലാക്കാനായിട്ട് വേറൊരു ബ്രെയിൻ നമുക്ക് ആവശ്യമാണ്. ഡെസിമലിൻ്റെ ബ്രെയിൻ എടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ കമ്പ്യൂട്ടർ സയൻസിനകത്ത് ബൈനറി മാത്രമല്ല പഠിക്കേണ്ടത്. പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് പഠിക്കണമെങ്കിൽ വേറെയും നമ്പർ സിസ്റ്റം പഠിക്കണം. ഇതെല്ലാം എഞ്ചിനീയറിംഗ് പഠിക്കാനുള്ള സബ്ജക്റ്റുകളാണ് മാത്തമാറ്റിക്സിനകത്ത്. അപ്പോൾ സാധാരണ ലോജിക്ക് എടുത്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നടക്കുകയല്ല. ഇതിന് വേറൊരു ബ്രെയിൻ ലോജിക്ക് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടി വരും, പുതുത്തു ഉണ്ടാക്കിയെടുക്കണം. സോ അങ്ങനെ ഉണ്ടാക്കിയെടുത്തൊരു വ്യക്തിക്ക് ശരിക്കും ബൈനറിക്കകത്ത് മൾട്ടിപ്ലിക്കേഷനും സബ്സ്ട്രാക്ഷനും ഒക്കെ എളുപ്പമാവും. അതുപോലെ ഏത് ഇത് വന്നാലും, ബേസ് ഏത് വന്നാലും, ഇപ്പം ഡെസിമലിൻ്റെ ബേസ് വരുന്നത് 10 ആണ്, ബൈനറിയുടെ ബേസ് വരുന്നത് 2 ആണ്. അപ്പോൾ ഇങ്ങനെ ഏത് ബേസ് വന്നാലും ആ ബേസിൽ നിന്നുകൊണ്ട് കമ്പ്യൂട്ടേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് പഠിക്കണം. എന്നാലേ കമ്പ്യൂട്ടർ പ്രോഗ്രാമിംഗ് നന്നായിട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഏത് പുറമേയുള്ള പ്രോഗ്രാമിങ്ങിൽ അകത്ത് മെഷീനകത്ത് ചിപ്പുകളുടെ പ്രോഗ്രാമിങ്, ബയോസിൻ്റെ പ്രോഗ്രാമിംഗ് ഒക്കെ ചെയ്യണമെങ്കിൽ ഈ സിസ്റ്റം അറിയണം. ഓക്കെ, സോ ഇതുപോലെ ഞാൻ ഈ പറഞ്ഞ ഈ എക്സാമ്പിൾ പോലെ ബൈനറി പഠിക്കണമെന്ന് പറഞ്ഞതുപോലെ ദൈവത്തിൻ്റെ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് മറ്റൊരു കോഡാണ്. നമ്മൾ ഈ സംസാരിക്കുന്നത് പോലെ അല്ല, നമ്മൾ കാണുന്നത് പോലെ, നമ്മൾ കേൾക്കുന്നത് പോലെ, നമ്മൾ ഗ്രാബ് ചെയ്യുന്ന ആ ഒരു അറ്റ്മോസ്ഫിയറോ അല്ലെങ്കിൽ ആ ഒരു സെൻസിലല്ല ദൈവത്തിൽ നിന്നുള്ള കാര്യങ്ങൾ. അത് മറ്റൊരു ഡയമെൻഷനിലാണ്, അത് മറ്റൊരു രീതിയിലാണ്. അതിനെ നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. ഓക്കെ, അത് പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ നമുക്കതിനെ ഗ്രാബ് ചെയ്യാൻ പറ്റും. ഇനി ഒരു എക്സാമ്പിൾ കൂടെ പറയാം. ടൈപ്പ് റൈറ്റിംഗ് പഠിച്ചിട്ടുണ്ടോ? പഠിച്ചിട്ടുണ്ടോ? ഷോർട്ടും ലോങ് ഉണ്ട്.
KSDF space semicolon LKJ.
ആ, okay. ഈ ടൈപ്പ് റൈറ്റിംഗ് പഠിക്കുന്നവർ വേറൊരു കാര്യം കൂടെ പഠിക്കും. അതിന് എനിക്കതിൻ്റെ പേര് പെട്ടെന്ന് മറന്നുപോയി. അത് ഞാനിങ്ങനെ സംസാരിക്കുമ്പോൾ ഈ സംസാരിക്കുന്ന കാര്യത്തെ പെട്ടെന്ന്
Short hand.
Short hand ഉപയോഗിച്ച് ഇതിനെ പെട്ടെന്ന് എഴുതും ആൾക്കാർ. ഞാനും സംസാരിക്കുന്നത് ഞാനിങ്ങനെ നോൺ സ്റ്റോപ്പായിട്ട് ഞാനിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും.
സ്പീഡിൽ സംസാരിക്കും.
ഈ സംസാരിക്കുന്നതിനകത്തുള്ള ഒരു വാക്ക് പോലും വിടാതെ ആശയങ്ങൾ അതുപോലെ നിലനിർത്തിക്കൊണ്ട് അതിനെ ഷോർട്ട് ഹാൻഡിൽ എഴുതും. എന്നിട്ട് ഈ ഷോർട്ട് ഹാൻഡ് വെച്ചിട്ട് പിന്നെ ഇതിനെ ടൈപ്പ് ചെയ്ത് മാറ്റർ റെഡിയാക്കും.
ടൈപ്പ് ചെയ്യും.
അപ്പം ഞാൻ എന്താണ് ഒരു മണിക്കൂർ സംസാരിക്കുന്നത്, ആ സംസാരിക്കുന്നതിൻ്റെ ഡിറ്റോ കോപ്പി ടൈപ്പ് ചെയ്ത് എൻ്റെ കയ്യിൽ കൊണ്ടുതരും. അതിനെന്തറിയണം?
Short hand.
Short hand അറിയണം. ഷോർട്ട് ഹാൻഡ് പഠിച്ചിട്ടുണ്ടോ?
ഇല്ല.
കേട്ടിട്ടുണ്ട്. ഓക്കെ. അപ്പോൾ പണ്ട് 10ാം ക്ലാസ്സൊക്കെ പാസ്സായി വീട്ടിൽ വെറുതെ നിൽക്കുമ്പം പിള്ളേരൊക്കെ കൊണ്ടുവന്ന് ഇത് ടൈപ്പ് റൈറ്റിംഗ് പഠിക്കാനും ഷോർട്ട് ഹാൻഡ് പഠിക്കാനും കൊണ്ടാക്കും.
എനിക്കിപ്പോൾ കൊണ്ടാക്കി.
പണ്ട് LD ക്ലർക്കിനും UD ക്ലർക്കിനും ഇത് കമ്പൽസറി ആയിരുന്നു. ടൈപ്പ് റൈറ്റിംഗ് പഠിക്കണം, ഷോർട്ട് ഹാൻഡ് അറിയണം. ഇതറിയാന്നുണ്ടെങ്കിൽ മാത്രമേ LD clerk UD clerk ആകാൻ പറ്റത്തുള്ളൂ. ഇന്ന് കമ്പ്യൂട്ടർ നോളജ് മതി, ഇത് രണ്ടും വേണ്ട. അപ്പോൾ ഈ ഷോർട്ട് ഹാൻഡ് പഠിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു പുതിയ ലാംഗ്വേജാണ്. ഈ കേൾക്കുന്ന മലയാളത്തിലോ ഇംഗ്ലീഷിലോ കേൾക്കുന്ന കാര്യത്തെ നമ്മൾ മറ്റൊരു കോഡ് ഉപയോഗിച്ച് പെട്ടെന്ന് അതിൻ്റെ അകത്തുള്ള ഒന്നും വിട്ടുപോകാതെ എഴുതിയെടുക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന പുതിയ ലാംഗ്വേജാണ്, പുതിയ കാര്യത്തെയാണ് ഈ ഷോർട്ട് ഹാൻഡ് കോഡെന്ന് പറയുന്നത്. ആ കോഡ് പഠിച്ചാലേ നമുക്ക് എഴുതാൻ പറ്റത്തുള്ളൂ. അപ്പോൾ കോഡ് പഠിക്കണം. ഓക്കെ. സോ ഇതുപോലെയാണ് ദൈവത്തിൻ്റെ ലാംഗ്വേജ്, ദൈവത്തിൻ്റെ രീതികളെ മനസ്സിലാക്കാനായിട്ടുള്ള ആ കോഡ് നമ്മൾ പഠിക്കണം. ഓക്കെ, ഇത്രയും പിടി കിട്ടിയോ? ഞാൻ അടുത്ത് പറയാം. അപ്പോൾ തുടക്കത്തിൽ എനിക്ക് കോഡ് അറിയത്തില്ല, ദൈവം സംസാരിക്കുന്ന ലാംഗ്വേജോ രീതികളോ എനിക്കറിയത്തില്ല. അപ്പോൾ ആദ്യം ദൈവം എൻ്റെ അടുത്ത് ചിലപ്പോൾ ഓഡിയബിളായിട്ടോ വിഷ്വലായിട്ടോ നമ്മൾ ഈ സംസാരിക്കുന്ന രീതിയിലൊക്കെ ആദ്യം ഇടപെട്ടെന്നിരിക്കാം, എൻ്റെ അജ്ഞത കാരണം. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ ദൈവത്തിന് ശരിക്കും നമ്മളോട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്ന രീതിയിൽ ദൈവം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന തന്നെ കിട്ടത്തില്ല. അപ്പോൾ ദൈവം നമ്മൾ ഇടപെടുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ ഇടപെടും. നമ്മുടെ യുക്തിക്കും ബുദ്ധിക്കും അകത്ത്, അതിൻ്റെയും അകത്ത്, ഇന്നർ ഹാർട്ടിനകത്ത് ദൈവം ഇടപെടും. അവിടെ ദൈവം സംസാരിക്കുന്നത്, ദൈവം നമ്മളോട് ഇടപെടുന്ന രീതികൾ നമുക്ക് സെൻസ് ചെയ്യാൻ പറ്റും. ഓക്കെ, അത് ഞാനൊരു എക്സാമ്പിളിലൂടെ പറയാം, അപ്പം നിനക്ക് മനസ്സിലാവും. സിനിമ കണ്ടിറങ്ങിയിട്ട് ഈ 10 പേരുടെ അടുത്തും ചോദിക്കുകയാണ്, സിനിമയുടെ കഥയൊന്ന് ബ്രീഫായിട്ട് പറയുമോ, എന്താ നിങ്ങൾക്ക് ആ കഥ അതിനകത്തുനിന്ന് കിട്ടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വെളിയിലിറങ്ങി 10 പേരുടെ അടുത്തും ചോദിച്ചു കഴിഞ്ഞാൽ 10 പേര് ഒരേ കാര്യം പറയുമോ?
ഇല്ല.
അതെന്താ?
10 പേരും 10 രീതിയിൽ പറയും.
10.
അതെന്താ?
ഓരോരുത്തർ സെൻസ് ചെയ്യുന്നത് ഓരോ ഇത്.
ആ വരുന്ന ആ.
ഓരോരുത്തർ സെൻസ് ചെയ്യുന്ന രീതി വേറെയാണ്, ഓരോരുത്തർ ഗ്രാസ്പ് ചെയ്യുന്നത് വേറെയാണ്, ഓരോരുത്തർക്കും അതിനകത്തുനിന്ന് കിട്ടുന്ന മെസ്സേജ് വേറെയാണ്. അതെന്താ അങ്ങനെ?
കാരണം ഒരേ ലാംഗ്വേജിലാണ് നമ്മൾ കണ്ടത്, ഒരേ സിനിമയാണ് കണ്ടത്, ഒരേ കഥയാണ് കണ്ടത്, ഒരുപോലെ എല്ലാ കാര്യങ്ങളും നമ്മൾ റിസീവ് ചെയ്ത് ഇൻപുട്ടൊന്നുമായിരുന്നു. പക്ഷേ ഇൻപുട്ടിനെ ബേസ് ചെയ്ത് നമ്മൾ ഗ്രാസ്പ് ചെയ്ത കാര്യത്തിനകത്ത് വേരിയേഷൻ വന്നു. വൈ? എന്തുകൊണ്ട്?
അത് നമ്മുടെ ഓരോരുത്തർക്കുള്ള ബുദ്ധി
നമ്മുടെ ബുദ്ധിയും നമ്മുടെ യുക്തിയും നമ്മുടെ അറിവും വെച്ചിട്ടാണ് നമ്മളതിനെ സെൻസ് ചെയ്യുന്നത്.
സെൻസ് ചെയ്തത്
അതുകൊണ്ട് നമുക്കതിനകത്തുനിന്ന് കിട്ടുന്ന കാര്യം നമ്മുടെ യുക്തിയും ബുദ്ധിയും നമ്മുടെ അറിവിനെയും ബേസ് ചെയ്തേ നമുക്കതിനെ എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, നമുക്കതിനെ റിസീവ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അങ്ങനെ നമ്മുടെ അകത്തോട്ട് വരത്തുള്ളൂ. സോ ഇതുപോലെ തന്നെയാണ് ദൈവം നമ്മളോട് ചില മീഡിയ വഴി, ചില ചില രീതി വഴി നമ്മോട് ഇടപെടുമ്പോൾ അതിനെ എങ്ങനെ റിസീവ് ചെയ്യണമെന്നുള്ളത് നമ്മുടെ കപ്പാസിറ്റി അനുസരിച്ചിരിക്കും. അപ്പോൾ ദൈവം എന്നോടും നിന്നോടും സംസാരിക്കുന്ന ഒന്ന് തന്നെയായിരിക്കും, പക്ഷേ ഞാൻ റിസീവ് ചെയ്യുന്നത് നീ റിസീവ് ചെയ്യുന്നത് തമ്മിൽ വ്യത്യസ്തതയുണ്ടാകും.
വ്യത്യസ്തത
കാരണം അത് നമ്മുടെ റിസീവിങ് പവറിനെ ബേസ് ചെയ്തിരിക്കും. അപ്പോൾ ദൈവം നമ്മളോട് ഇടപെടുന്നത് വിഷ്വൽ മീഡിയ വഴിയോ ഓഡിയോ മീഡിയ വഴിയോ അല്ല, നമ്മുടെ ഉള്ളിൽ അറിവായിട്ട്. അതാ ദൈവത്തിൻ്റെ ഏറ്റവും ക്വാളിറ്റിയുള്ള രീതിയിലുള്ള കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞാൽ അറിവായിട്ട് ഉള്ളിലേക്ക് അതിനെ പകരും. നമ്മൾ പോലും ചിലപ്പം ആ സമയത്തറിയില്ല, കുറച്ച് കഴിഞ്ഞ് നമ്മൾ സംസാരിക്കുമ്പോൾ ഇത് വെളിയിൽ വരും. അതങ്ങനെ പറഞ്ഞാൽ പറ്റുമോ എന്ന് ആ ലോജിക്ക് പിടി കിട്ടിയോന്ന് അറിയില്ല. ഈ ബൈനറി എന്നൊക്കെ പറഞ്ഞതുപോലെ ഇത് മനസ്സിലാക്കണമെങ്കിൽ ഒരു കുറച്ച് ഒന്ന് അതിനകത്ത് വേറൊരു സെൻസ് ഇട്ടിരുന്നാലേ പറ്റത്തുള്ളൂ.
ആ, ചെറുതാ മനസ്സിലായി. ആ.
നമ്മൾ ഒരു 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 സബ്ജക്റ്റ് തന്നിട്ട് നിങ്ങൾ ആക്ഷൻ വഴി ആക്ഷൻ കാണിക്കും, അതിന് നിങ്ങൾ എന്ത് ചെയ്യണം പറയണം.
ആക്ട്. ആ. ആ. പറയൂ.
അപ്പം നിങ്ങൾ രണ്ടുപേരും ഇവിടെ ഇരിക്കുകയാണ്, ഞാൻ ആക്ഷൻ കാണിക്കുകയാണ്. ഞാൻ ആക്ഷൻ കാണിക്കുന്ന സമയത്ത് ചിലപ്പോൾ ജ്യോതി അമ്മ കുറച്ച് സ്ലോയിലേ ഞാൻ പറയുന്ന കാര്യത്തെ അക്സെപ്റ്റ് ചെയ്യുക അല്ലെങ്കിൽ അതിനെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു. നീ കുറച്ചുകൂടെ ചെറുപ്പമായതുകൊണ്ടും കുറച്ചുകൂടെ ഇപ്പോഴുള്ള ആനുകാലികമായ കാര്യങ്ങളൊക്കെ നിനക്ക് കുറച്ചുകൂടെ അറിയാമെന്നുള്ളതുകൊണ്ട് ചിലപ്പോൾ ഞാൻ കാണിക്കുന്ന ആക്ഷൻ നിനക്ക് പെട്ടെന്ന് ഗ്രാബ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ രണ്ട് വ്യക്തികളടുത്ത് ഞാൻ ഇങ്ങനെ ആക്ഷനിലൂടെ, ഞാൻ വേറൊന്നും മിണ്ടുന്നില്ല, ശബ്ദമില്ല, വേറൊന്നുമില്ല, ആക്ഷൻ മാത്രമേ ഉള്ളൂ. ഈ ആക്ഷനിലൂടെ കമ്മ്യൂണിറ്റി എന്ന കാര്യത്തെ നീ കുറച്ചുകൂടെ പെട്ടെന്ന് എടുക്കുന്നു, അബ്സോർബ് ചെയ്യുന്നു, മനസ്സിലാക്കുന്നു.
എടുക്കും.
ജ്യോതിയമ്മ കുറച്ച് ഡിലേ ആവുന്നു. ഇതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്?
അതും ഈ ബുദ്ധി ഓരോ
ബുദ്ധിയുടെ അനുസരിച്ച്.
ഓക്കെ, സോ ഇതുപോലെ ദൈവം പറയുന്ന കാര്യങ്ങളെ സെൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റേതായിട്ടുള്ള ചില കാര്യങ്ങളൊന്ന് ഷാർപ്പൻ ചെയ്ത് വെക്കേണ്ടി വരും. ദൈവത്തിൽ നിന്നുള്ള കമ്മ്യൂണിക്കേഷനെ ശരിക്കും മനസ്സിലാക്കാനായിട്ട് ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിലുള്ള കാര്യങ്ങളൊന്ന് ഷാർപ്പൻ ചെയ്ത് വെച്ചാലേ അതിനെ എനിക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ദൈവം ഇതുപോലുള്ള രീതിയിലാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്, നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലായിരിക്കത്തില്ല. അപ്പോൾ അതിനെ ഡീകോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കീനായിരിക്കണം. ഇനി വേറൊരു എക്സാമ്പിൾ പറഞ്ഞു നോക്കാം. ഞാനിങ്ങനെ എക്സാമ്പിൾ പറയുന്നത് ആ കാര്യത്തെ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. സോ ഇപ്പോൾ നമ്മുടെ ഇവിടെ ഈ അന്തരീക്ഷത്തിനകത്ത് നമുക്ക് കേൾക്കാൻ പറ്റാത്ത ശബ്ദവീചികളുണ്ടോ?
ഉണ്ട്.
ഉണ്ട്.
എന്തിൻ്റെയാ?
ഒരുപാട് ചീവിടിൻ്റെ സൗണ്ട് വരുന്നുണ്ട് ഒരുപാട്.
അതുണ്ട്. പിന്നെ അല്ലാതെ
ഇലകളനങ്ങുന്നത്
ഓക്കെ,
എല്ലാ അങ്ങനെ.
മരത്തിന്
അതല്ലാതെ
ഈ കാറ്റിന്റെ
കാറ്റിൻ്റെ, അല്ലാതെ
നമ്മുടെ ശ്വാസം.
അല്ലാതെ. ഓക്കെ, ഞാൻ ഒന്ന് രണ്ട് കാര്യം പറയാം. ഓക്കെ, നിങ്ങൾ ഇത്രയൊക്കെ സെൻസ് ചെയ്തു, ഞാൻ പറയാം. എത്രയോ TV ചാനലുകൾ, FM ചാനലുകൾ അവരുടെ ഫ്രീക്വൻസി ഇങ്ങനെ എയറിലേക്ക് വിടുന്നു.
വിട്ടിട്ടുണ്ട്.
നമുക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടോ?
ഇല്ല.
ഇല്ല. അത് മറ്റൊരു രീതിയിലാണ് ഫ്രീക്വൻസി കിടക്കുന്നത്. നമ്മുടെ ചെവിക്ക് സെൻസ് ചെയ്യാൻ പറ്റാത്ത രീതിയിലാണ് ഈ ഫ്രീക്വൻസി അന്തരീക്ഷത്തിൽ കിടക്കുന്നത്. ഇപ്പോൾ ദൂരദർശൻ്റെതുണ്ട്, ക്ലബ് FMൻ്റെ ഉണ്ട്, റേഡിയോ മിർച്ചിയുടെ ഉണ്ട്, എല്ലാം ഇവിടെ കിടക്കുക. ഇതാ ഇവിടെ കിടക്കുക.
അന്തരീക്ഷത്തിൽ.
ഇനി ഇതുപോലെ വിഷ്വൽസ് ഉണ്ടോ?
ഉണ്ട്.
ദൂരദർശൻ്റെതുണ്ട്, ഏഷ്യാനെറ്റിൻ്റെ ഉണ്ട്, സൺ TVയുടെ ഉണ്ട്, സൂര്യ TVയുടെ ഉണ്ട്. എല്ലാ വിഷ്വൽസും ഇവിടെ കിടക്കുക. പക്ഷെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടോ? കേൾക്കാൻ പറ്റുന്നുണ്ടോ? നമുക്ക് സെൻസ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം ആ വിഷ്വൽസിനെയും ആ ഓഡിയോസിനെയൊക്കെ സെൻസ് ചെയ്യാനുള്ള പാകത്തിനല്ല നമ്മുടെ ഈ ഇന്ദ്രിയങ്ങൾ ഇരിക്കുന്നത്. പക്ഷേ നമുക്ക് കിട്ടുമോ? കിട്ടും. പക്ഷെ ഒരു ഡിവൈസ് വേണം. അപ്പോൾ നമ്മുടെ ഇതിനകത്ത് FM റേഡിയോയുടെ ആപ്പ് ഉണ്ടെങ്കിൽ നമുക്കിപ്പോൾ അതിനെ എന്ത് ചെയ്യേണ്ടി വരും? ട്യൂൺ ചെയ്യേണ്ടി വരും.
F
94.7 ആ ഫ്രീക്വൻസി ട്യൂൺ ചെയ്താൽ അവരുടെ സാധനം കിട്ടും. 92.8 അവിടെ ഇട്ട് കഴിഞ്ഞാൽ അടുത്തവൻ്റെ സാധനം വരും. സോ ഓരോ ഫ്രീക്വൻസിയിൽ നമ്മുടെ ഡിവൈസിനെ ട്യൂൺ ചെയ്യുമ്പോൾ നമുക്ക് കേൾക്കാൻ പറ്റുന്ന രീതിയിൽ ആ ഡിവൈസ് അതിനെ നമുക്ക് എന്ത് ചെയ്ത് തരും? മാറ്റിത്തരും, കൺവേർട്ട് ചെയ്ത് തരും.
മാറ്റിത്തരും.
സോ ഇതുപോലെ ദൈവത്തിൻ്റെ ഫ്രീക്വൻസിയെ ട്യൂൺ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സ്പിരിറ്റിനെ നമ്മൾ പ്രാക്ടീസ് ചെയ്യിപ്പിക്കണം. അതിനെ ആക്ടിവേഷൻ എന്ന് പറയുന്നത്. എല്ലാവർക്കും പറ്റുമോ? പറ്റില്ല. അപ്പോൾ ആ ദൈവത്തിൻ്റെ ഫ്രീക്വൻസിയെ സെൻസ് ചെയ്യാനായിട്ട് എൻ്റെ അകത്ത് ദൈവം വെച്ചിരിക്കുന്ന റിസീവറാണ് എൻ്റെ സ്പിരിറ്റ്. ദൈവവും സ്പിരിറ്റാണ്, എൻ്റെ ഉള്ളിലിരിക്കുന്ന സ്പിരിറ്റാണ്.
സ്പിരിറ്റ്.
സോ ഈ സ്പിരിറ്റ് ടു സ്പിരിറ്റ് ആശയങ്ങളെ കൈമാറ്റം ചെയ്യാനായിട്ട് സ്പിരിറ്റ് ട്യൂൺ ചെയ്യണം. അതിനെയാണ് ആക്ടിവേഷൻ എന്ന് നമ്മൾ പറയുന്നത്. അപ്പോൾ ആക്ടിവേഷൻ എന്ന് പറയുമ്പോൾ ഇങ്ങനെ തൊട്ട് ആക്ടിവേറ്റ് ചെയ്യുന്നതല്ല, അതൊരു പ്രോസസ്സാണ്. അത് ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ്.
ഓരോ
നീ റിസീവ് ചെയ്യുന്ന പോലെ ആയിരിക്കത്തില്ല ഞാൻ റിസീവ് ചെയ്യുന്നത്. So person to person different ആയിരിക്കും.
വ്യത്യാസം.
ഒരു 100 പേരെടുത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ റിസീവ് ചെയ്യുന്ന പോലെ റിസീവ് ചെയ്യുന്ന വേറൊരാളുണ്ടാകും. ചിലപ്പോൾ 1000 പേരെടുത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ റിസീവ് ചെയ്യുന്ന ഒരാളെ കിട്ടുന്നത്. സോ എൻ്റെ ഒരു ഡിഫറെൻറ്റാണ്. അപ്പോൾ ഒരിക്കലും ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് എനിക്ക് നിന്നെ ഫോഴ്സ് ചെയ്യാൻ പറ്റത്തില്ല, ഇങ്ങനെ കിട്ടത്തുള്ളൂ എന്ന് പറയാൻ പറ്റത്തില്ല. ഓരോരുത്തരും റിസീവ് ചെയ്യുന്നത് ഓരോ രീതിയിലാണ്. ഓക്കെ, സോ അവിടെ നമുക്ക് ആവശ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു സിനിമ കാണുമ്പോൾ നമ്മളതിൻ്റെ വിഷ്വൽസും അതിൻ്റെ ഓഡിയോ ഒക്കെ നമ്മളിങ്ങനെ കീനായിട്ടിരുന്ന് വാച്ച് ചെയ്യും. എന്നാലല്ലേ ആ സിനിമയ്ക്കകത്തുള്ള കാര്യത്തെ നമുക്ക് ഗ്രാബ് ചെയ്യാൻ പറ്റത്തുള്ളൂ. എത്ര മണിക്കൂർ? 2.5 മണിക്കൂർ നമ്മളിങ്ങനെ ഇരിക്കുക.
ഇൻട്രസ്റ്റോടുകൂടി ഇരിക്കുക. അപ്പോൾ നമ്മൾ റീൽ കാണുമെങ്കിൽ ആ റീലിനകത്ത് പറയുന്ന ആ വിഷ്വൽസും ആ ഓഡിയോയും എല്ലാം നമ്മൾ ഗ്രാബ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുക. എന്നാലേ നമുക്കതെന്ത് ചെയ്യുന്നുള്ളൂ, മനസ്സിലാകത്തുള്ളൂ, നമുക്കതിനെ ക്യാപ്ചർ ചെയ്യാൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ നമുക്കതിനെ അബ്സോർവ് ചെയ്യാൻ പറ്റത്തുള്ളൂ. സോ ഇതുപോലെ ദൈവം പറയുന്ന കാര്യങ്ങളെ സെൻസ് ചെയ്ത് റിസീവ് ചെയ്യാനായിട്ടുള്ളൊരു പ്രാക്ടീസാണ് ശരിക്കും പറഞ്ഞാൽ മെഡിറ്റേഷൻ. മെഡിറ്റേഷനിൽ കൂടെയാണ് ആദ്യം നമ്മളിതിനെ പ്രാക്ടീസ് ചെയ്യുന്നത്. അങ്ങനെ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ബാക്കി എന്ത് കാര്യം ചെയ്യുമ്പോഴും ഇതിനെ റിസീവ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ പ്രാക്ടീസ്ഡ് ആവും. ഡ്രൈവിംഗ് പഠിക്കുന്നത് പോലെ തുടക്കത്തിൽ ഇങ്ങനെ കീനായിട്ടിരുന്ന് ഇങ്ങനെ ആക്സിലേറ്ററും മറ്റതൊക്കെ നോക്കി നോക്കി പഠിക്കേണ്ടി വരും. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ ഡ്രൈവിംഗ് ചെയ്യുമ്പോഴത്തേക്കും മൊബൈലിൽ സംസാരിക്കും, അങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങനെ തട്ടും കളിക്കും ചിരിക്കും, ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് ചെയ്ത് നമ്മൾ ഡ്രൈവ് ചെയ്യും. സോ ഇതുപോലെ തുടക്കത്തിൽ നമ്മൾ ദൈവത്തിൽ നിന്ന് കേൾക്കാനും മനസ്സിലാക്കാനായിട്ടൊക്കെ ഒന്ന് അറ്റൻഷനോടുകൂടെ ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്ത് അതിനെ കീനായിട്ട് വീക്ഷിച്ച് അതിനെ ഒന്ന് ഡീകോഡ് ചെയ്ത് അബ്സോർബ് ചെയ്ത് അങ്ങനെയൊക്കെ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് പറ്റും. ദൈവം സംസാരിക്കുന്നുണ്ട്, പക്ഷെ അതിനെ ശരിക്കും ചെന്നിരുന്ന് ഒന്ന് മനസ്സിലാക്കി ഡീകോഡ് ചെയ്ത് അബ്സോർബ് ചെയ്യാനായിട്ടുള്ള ക്ഷമയോടുകൂടെ ചെന്നിരുന്നാലേ അത് കിട്ടത്തുള്ളൂ, അല്ലെങ്കിൽ കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് സമയം ഇങ്ങനെ കണ്ണടച്ചൊക്കെ ഇരിക്കുന്നത്, ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം ശബ്ദത്തിൻ്റെ മറ്റുള്ള കാര്യങ്ങളൊക്കെ കിടക്കുമ്പോഴത്തേക്ക് പെട്ടെന്ന് നമുക്കത് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ചില സമയത്തെങ്കിലും ഒന്ന് കണ്ണടച്ച് ഇങ്ങനെ കോൺസെൻട്രേറ്റ് ചെയ്യും. അതിനൊന്ന് എന്ത് ചെയ്യാൻ മനസ്സിലാക്കി അതിനെ ട്യൂൺ ചെയ്ത് എൻ്റെ അകത്തിട്ട് അതിനെ കൺവേർട്ട് ചെയ്ത് എനിക്ക് മനസ്സിലാകുന്ന രീതിയിൽ അതിനെ മാറ്റി അങ്ങനെ എടുക്കാനായിട്ടൊന്ന് ഇങ്ങനെ ഒന്ന് കീനായിട്ടിരിക്കും. അങ്ങനെ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴും അപ്പം പറയുന്നത് കേൾക്കാൻ പറ്റും. ഓക്കെ, സോ ഈ രീതിയിലാണ് കമ്മ്യൂണിക്കേഷൻ വരുന്നത്. അപ്പോൾ അതൊരു പ്രാക്ടീസാണ്. കുറേയൊക്കെ കിട്ടിയോ? എനിക്കറിയാം നിനക്കൊരു കുറച്ച് കാര്യങ്ങൾ കിട്ടിയെന്നുള്ള എനിക്കറിയാം, പക്ഷേ ഇത്രയും പറഞ്ഞാലേ എന്തെങ്കിലുമൊക്കെ മനസ്സിലാവത്തുള്ളൂ. അതുകൊണ്ട് ഇത്രയും ഇങ്ങനെയൊക്കെ ഞാൻ പറയുന്നത്. അപ്പോൾ ഇനി പതുക്കെ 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 ഇനി എനിക്കിതിനായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഈസി ആയിരിക്കും കുറച്ചുകൂടെ കാര്യങ്ങൾ പറയാനായിട്ട്. അപ്പോൾ തുടക്കത്തിൽ ഇത്രയൊക്കെ പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ അത് കിട്ടത്തുള്ളൂ.